ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു വെഡ്ഡിങ് വ്ളോഗായിട്ടാണ്. ഇതിന് മുന്നേ ഞാൻ കല്യാണരാവിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് കാണുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്താൽ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് ലഭിക്കും. Welcome to Jasla's Kitchen. അപ്പോൾ ഇതായിരുന്നു കേട്ടോ കല്യാണത്തിൻ്റെ അന്ന് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന ഡ്രസ്സ്. ഞാൻ മുന്നേ വ്ളോഗിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു, പർച്ചേസിങ് വ്ളോഗിൽ. അപ്പോൾ ഇതാ ഞാൻ ഡ്രസ്സൊക്കെ അയൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരാളിവിടെ ഭയങ്കര ഉറക്കിലാണ്, പോകാനുള്ള സമയമൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ആളിവിടെ എന്തോ കളി നടക്കുന്നുണ്ടായിരുന്നു, ക്രിക്കറ്റ് കളിയായിട്ട്. അപ്പോൾ അത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഹസ്ബൻഡിന് ഇടാനുള്ള ഡ്രസ്സ്. അപ്പോൾ ഈ ഒരു കളറാണ് അവിടെ കുറച്ച് പേരൊക്കെ ഇടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇതാണ് ഞാൻ അന്ന് എടുത്തിട്ടുണ്ടായിരുന്ന ചെരുപ്പ് ഇന്നിടാൻ വേണ്ടിയിട്ട്. പിന്നെ ഈ ഓർണമെൻറ്റ്സ് ആട്ടോ ഞാൻ ഇന്ന് ഇടാൻ വിചാരിച്ചിട്ടുള്ളത്. ഈ രണ്ട് സൈഡിലുള്ള ഈ ബാംഗിൾസ് ഉണ്ടല്ലോ, അതെൻ്റെ മഹറിലത്തെ ബാംഗിൾസാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു എന്താ പറയുക വളകളാണത്. അങ്ങനെ ഇതാ നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടിയിട്ട് റെഡി ആയിരിക്കുകയാണ്. പെട്ടെന്നൊരു മരണം ഉണ്ടായപ്പോൾ അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു ഉമ്മയും ഉപ്പയും. അപ്പോൾ അവരെ വെയിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്.
ഹലോ പറഞ്ഞേ, ഹായ് പറഞ്ഞേ, ഹലോ ഹായ്.
11 മണിക്കെങ്കിലും പോകണമെന്ന് പറഞ്ഞ ഞങ്ങൾ പോകുമ്പോൾ 11:45 ആയിട്ടുണ്ടായിരുന്നു. പിന്നീട് ബ്ലോക്കിലൊക്കെ പെട്ട് 12:45 നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കല്യാണ സ്ഥലത്ത് എത്തിയതിന് ശേഷം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, എന്താ ലേറ്റായി വരാത്ത എന്താണെന്നൊക്കെ ചോദിച്ചുകൊണ്ട്. അപ്പോഴാണെങ്കിൽ ബ്ലോക്കിലും പെട്ട് ആകെ കൂടെ സീനായി. എനിക്കാണെങ്കിൽ ഭയങ്കര സങ്കടം വരിക, കുറച്ച് നേരത്തെ തന്നെ പോവായിരുന്നു എന്നൊക്കെ തോന്നിയിട്ട്. കാരണം നമ്മൾ വീട്ടിലത്തെ പരിപാടിയാണല്ലോ, അപ്പോൾ നമ്മൾ ഇത്രയും ലേറ്റായിട്ട് ചെല്ലുമ്പോൾ ഒരു എന്താ പറയുക, നമുക്ക് കുറേ ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതാ വന്നു, welcome drink കുടിച്ചു. അത് കഴിഞ്ഞ് നേരെ നമ്മൾ ഫുഡ് കഴിക്കാനാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും അവിടെ നല്ല തിരക്കായിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ കുറേ കഴിഞ്ഞിട്ടാണ് നമുക്ക് സീറ്റൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നത്. അതാ അപ്പോൾ ഞാൻ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. പിന്നെ നമുക്ക് ഫോട്ടോ എടുക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും നമ്മൾ കല്യാണ പെണ്ണിനെ വിളിക്കാൻ വേണ്ടിയിട്ട് പോകാനുണ്ടായിരുന്നു. ആ ഫുഡ് കഴിക്കൽ കഴിഞ്ഞു. ജസ്റ്റ് കുറച്ച് ആളുകൾ കണ്ടപ്പോഴേക്കും പോകാന്നുള്ള പരിപാടിയായി. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടി പോവുകയാണ്. അപ്പോൾ എനിക്ക് ഫോട്ടോ എടുക്കാൻ പറ്റാത്തതിലുള്ള സങ്കടമൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു. പിന്നെ ആകെയുള്ള സമാധാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തലേന്ന് കുറേ സിംഗിൾ ഫോട്ടോസൊക്കെ എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതിൽ അങ്ങോട്ട് എന്താ പറയുക തൃപ്തിപ്പെട്ടു. അങ്ങനെ ദാ നമ്മൾ ബ്രൈഡിൻ്റെ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്.
അങ്ങനെ ഇതാ നമ്മുടെ ബ്രൈഡിൻ്റെ എൻട്രി ആയിട്ടുണ്ട്. ഡാൻസേഴ്സൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ എല്ലാ കല്യാണത്തിനുള്ളതുപോലെ തന്നെ ബ്രൈഡിൻ്റെ എൻട്രിക്ക് വരുന്ന നമ്മുടെ സുലൈഖ മൻസിലത്തെ പാട്ട് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ സോങ് ഇവിടെ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ ഈ ഫിലിം സോങ്സും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് അത് കോപ്പിറൈറ്റ് ക്ലെയിമിൽ വരുമ്പോഴേ പിന്നീട് മോണിറ്റൈസേഷൻ ആവുന്ന സമയത്ത് അതൊരു എന്താ പറയുക ടാസ്ക്കായി മാറാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ സോങ് ഇവിടെ മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. സോങ്ങോട് കൂടിയിട്ട് ഇത് കാണാൻ നല്ല രസമൊക്കെ തന്നെയായിരുന്നു. പക്ഷേ പിന്നീട് ഞാനത് എഡിറ്റ് ചെയ്തിട്ട് അതൊക്കെ ഒഴിവാക്കേണ്ടി വരും. നമ്മൾ ബ്രൈഡിൻ്റെ ഓഡിറ്റോറിയത്തിൽ എത്തിയ സമയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 2:45 ആയിട്ടുണ്ടാകും. അങ്ങനെ നമ്മൾ അവിടെ എത്തി. പിന്നെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊന്നും ചെയ്യാനില്ല. മുന്നേ നിക്കാഹ് കഴിഞ്ഞതുകൊണ്ട് നമ്മൾ മുന്നേ ഒരു വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ഡ്രസ്സൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു എന്നുള്ളത്. അതുകൊണ്ട് നമുക്ക് എന്താ പറയുക പെണ്ണിനെ കൂട്ടിക്കൊണ്ടുവരാനുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. പക്ഷേ അവരുടെ ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ. പിന്നെ നമ്മളെ വീട്ടിലും ഇവിടെ ഒരു ദിവസം തന്നെ ഫംഗ്ഷൻ ആയതുകൊണ്ട് എന്താ പറയുക നമുക്ക് ഓഡിറ്റോറിയത്തിനൊരു സമയവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. ഒരു 5 മണിക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരവിടുന്ന് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഓഫ് ചെയ്യും. അപ്പോൾ പിന്നെ പെട്ടെന്ന് നമുക്ക് ഇവിടുന്ന് ഇറങ്ങേണ്ടി വരും. ആ ഒരു ഇറക്കി കൊണ്ടുവരൽ ഭയങ്കര ടാസ്ക്കാണ്.
മണവാട്ടി അണിയുന്നു രോമാഞ്ചം വിതാനിച്ച മണിയറയിൽ ആകും. എന്തൊരാവേശം, എന്തൊരാഹ്ലാദം. നിലവിലെ തിളക്കമായി വിരിയുന്ന മലരെ നിനക്കിതാ വരുന്നു മോളെ. മാണിക്യ പതക്കങ്ങൾ അണിഞ്ഞ കുട്ടി, വൈരക്കൽ മോതിരത്തൽ വീരകൾ പണിത്ത വല കിലുങ്ങി. കൽക്കണ്ട കനവുമായി കൽവ് തുറന്നെടുത്തത് മണവാളൻ. കൽക്കണ്ട കനവുമായി കൽപ്പ് തുറന്നെടുത്തത് മണവാളൻ. വന്നല്ലോ, ഇതാ വന്നല്ലോ മരണിതാ വന്നല്ലോ, ഇതാ വന്ന പുതുമരണിതാ വന്നല്ലോ.
അടുത്തായിട്ട് ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞങ്ങളെ കൂടെ വന്നവരൊക്കെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. നല്ല ഫ്രൈഡ് ചിക്കനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എനിക്ക് കഴിക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. ഞങ്ങൾ ഈ സ്റ്റേജ് മേലെ തന്നെ പെട്ടതുകൊണ്ട് ഞങ്ങൾക്ക് ഫുഡൊന്നും കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴേക്കും സമയം 3:30 കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് അവിടെ നിന്ന് ഇങ്ങനെ കോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, പോകുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അങ്ങനെ ഇവരുടെ ഈ ഒരു ഫോട്ടോ എടുക്കലൊക്കെ കഴിഞ്ഞ് അവരൊരു ഫാമിലിയിൽ നിന്ന് എല്ലാവർക്കും കൂടി ഒരു ഡാൻസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു വിധത്തിൽ നമ്മൾ അവിടുന്ന് ബ്രൈഡിനെ ഇറക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം നമ്മളെ വീട്ടിൽ അവിടെ എത്തി ഒന്ന് രണ്ട് ഫോട്ടോ എടുക്കുമ്പോഴത്തേന് നമ്മളെ സമയം കഴിയുമല്ലോ. ബ്രൈഡിൻ്റെ കൂടെ വരുന്നവർക്കുള്ള welcome ഡ്രിങ്കൊക്കെ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ ആദ്യം തന്നെ പോയിട്ട് അവിടുന്ന് ഒരു welcome ഡ്രിങ്കൊക്കെ കഴിച്ചു. കാരണം ബ്രൈഡിനെ കൊടുന്ന ഒരു ക്ഷീണം മാറ്റാൻ വേണ്ടിയിട്ട്. ഷെറി ഇവിടെ ബൊക്കൊക്കെ പിടിച്ചിട്ട് ഇവിടെ റെഡിയായി നിൽക്കുകയാണ്. ഷെറി കല്യാണത്തിന് എനിക്ക് ഇങ്ങനത്തെ ബൊക്ക ഉണ്ടായിരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ ഹസ്ബൻഡിനെ കൊണ്ട് ഫോട്ടോ ഒക്കെ എടുപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ മൂത്തമ്മയും മൂത്താപ്പി ഞങ്ങൾ ഒരു ഫോട്ടോ എടുത്താന്നൊക്കെ പറഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അതാ ബ്രൈഡിൻ്റെ കൂടെ വരുന്നവർക്കുള്ള ഫുഡൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ കുറച്ച് പേര് മുന്നേ എത്തിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കുറച്ചായിട്ട് നമ്മുടെ ഫാമിലിയിലെ അധിക കല്യാണങ്ങളും ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ട് തന്നെയാണ് നടക്കാറുള്ളത്. ആദ്യമായിട്ട് നമ്മുടെ ഫാമിലിയിൽ നിന്ന് ജാഫുവിൻ്റെ കല്യാണമാണ് ഇവിടെ വെച്ചിട്ട് നടന്നിട്ടുണ്ടായിരുന്നത്, ആ ഒരു ഇനാഗുറേഷനൊക്കെ കഴിഞ്ഞ സമയത്ത്. പിന്നീട് അജുവിൻ്റെ കല്യാണവും പിന്നെ എളാപ്പാൻ്റെ മോളെ കല്യാണവും ഇപ്പോൾ അഫിൻ്റെ കല്യാണം, അങ്ങനെ കുറേ കല്യാണങ്ങൾ ഈ ഒരു ഓഡിറ്റോറിയത്തിൽ തന്നെ നടക്കുന്നത്. നമ്മൾ വീട്ടിൽ നിന്ന് അധിക ദൂരമൊന്നുമില്ല ഈ ഒരു ഓഡിറ്റോറിയത്തിലേക്ക്. എസ് സ്ക്വയർ വില്ലേ ഓഡിറ്റോറിയം എന്നാണ് ഈ ഒരു ഓഡിറ്റോറിയത്തിൻ്റെ പേര്. അത്യാവശ്യം പാർക്കിങ്ങും കാര്യങ്ങളൊക്കെയുള്ള നല്ലൊരു സൗകര്യമുള്ള ഓഡിറ്റോറിയം തന്നെയാണ്. അങ്ങനെ ബ്രൈഡിന് ബൊക്കെയൊക്കെ കൊടുത്തിട്ട് നമ്മൾ ഓഡിറ്റോറിയത്തിലേക്ക് കയറ്റുന്നൊരു ചടങ്ങാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ജാനുവരി 26-നായിരുന്നു കല്യാണം. ഈ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത് ഫെബ്രുവരി 26-നാണ്. ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഞാനിത് അപ്ലോഡ് ചെയ്യുന്നത്. ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, കുറച്ചധികം ബിസിയായി പോയതുകൊണ്ട് വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ലേറ്റായി പോയത്. അങ്ങനെ ഇതാ നമ്മുടെ ബ്രൈഡിൻ്റെ എൻട്രിക്ക് വേണ്ടിയിട്ട് ഇവിടെ ഡാൻസേഴ്സൊക്കെ റെഡി ആയിട്ടുണ്ട്. സുലൈഖ മൻസിലത്തെ പാട്ടില്ലാതെ എന്ത് ബ്രൈഡൽ എൻട്രി അല്ലേ? അതെ, ആ പാട്ട് തന്നെയായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ആ പാട്ട് മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാവരും ബ്രൈഡൽ എൻട്രിക്ക് ആ ഒരു പാട്ട് സെലക്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് കളിക്കാനൊക്കെ പറ്റിയിട്ടുള്ളൊരു നല്ലൊരു അടിപൊളി പാട്ട് തന്നെയാണ് കേട്ടോ ആ ഒരു പാട്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കും എല്ലാവരും ആ ഒരു പാട്ടിനെ സെലക്ട് ചെയ്യുന്നതും. കാരണം ഈ ഒരു ഫിലിം ഇറങ്ങി ഈ ഒരു പാട്ട് കണ്ട് ഹിറ്റായി വന്ന മുതൽ ഇന്ന് വരെ ഞാൻ ഈ ഏതൊരു ബ്രൈഡൽ എൻട്രി കണ്ടിട്ടുണ്ടെങ്കിലും ഈ ഒരു സോങ്ങാണ് കേട്ടിട്ടുള്ളത്. വീഡിയോ അത്യാവശ്യം ലെങ്ത് ഉണ്ട്. മാക്സിമം ഞാൻ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് വീഡിയോസൊക്കെ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണം. പെട്ടെന്ന് തന്നെ എല്ലാ വ്ളോഗ്സും അപ്ലോഡ് ചെയ്യണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ എന്തെങ്കിലുമൊക്കെ തിരക്കിൽ പെട്ടിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ പെൻഡിങ്ങിൽ കിടക്കുന്നതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാനും ലേറ്റ് ആകുന്നത്. അങ്ങനെ കുറേ നേരം ഡാൻസ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനിതാ ഫോട്ടോ എടുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. നേരത്തെ ഫോട്ടോ എടുക്കാൻ പറ്റാത്ത ക്ഷീണം ഇപ്പോൾ തീർക്കാമെന്ന് കരുതി. അങ്ങനെ ഇതാ ഓരോരുത്തരും ഗ്രൂപ്പ് ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്.
1, 2, 3, 4.
അത് കഴിഞ്ഞ് നമ്മൾ ഫുഡും കഴിച്ചിട്ട് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. See my next video. Thank you for watching.